പലപ്പോഴും നമ്മൾ സെർച്ച് ചെയ്യുന്നതും എന്നാൽ കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം കിട്ടാത്തതുമായൊരു സബ്ജക്റ്റാണ് നടന്മാരുടെ യഥാർത്ഥ ഉയരം എത്രയാണ് എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ പോലും ഇതിനെക്കുറിച്ച് പല ഡിബേറ്റ്സ് നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ ഒരു ഒബ്സർവേഷനിലൂടെ കിട്ടിയ റിസൾട്ടാണ് ഞാനിവിടെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം, ഇഷ്ടമായില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെങ്കിലും രേഖപ്പെടുത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. മമ്മൂട്ടിയുടെ ഉയരം 5 അടി 11 ഇഞ്ചാണ്. അതായത് 180 സെൻറ്റിമീറ്ററോളം ഉയരമുള്ള ആളാണ് മമ്മൂട്ടി. മോഹൻലാൽ 5 അടി 9 ഇഞ്ച് ഉയരമുള്ള ആളാണ്. പലരും പറയാറുണ്ട് മോഹൻലാൽ ഉയരം കുറവാണെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് 5 അടി 9 ഇഞ്ച് ഉയരമുണ്ട്. ഈ ഫോട്ടോ നോക്കുക, അദ്ദേഹത്തിന് ഈസി ആയിട്ട് ബുള്ളറ്റിലിരുന്ന് പോലും കാല് നിലത്ത് രണ്ട് സൈഡിലും കുത്താൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം 5 അടി 9 ഇഞ്ച് എന്താണെങ്കിലും ഉണ്ട്. സുരേഷ് ഗോപി 6 അടി 1 ഇഞ്ചാണ് അദ്ദേഹത്തിൻ്റെ ഉയരം. മമ്മൂട്ടിയേക്കാൾ 2 ഇഞ്ച് കൂടുതലാണ് അദ്ദേഹത്തിൻ്റെ ഉയരം. ജയറാമിനേക്കാളും 1 ഇഞ്ച് കൂടുതലുണ്ട് അദ്ദേഹത്തിന്. അടുത്ത് മനോജ് കെ ജയൻ. ജയറാമിനും പൃഥ്വിരാജിനും ഒപ്പമാണ് അദ്ദേഹത്തിൻ്റെ ഉയരം. 6 അടിയോളം ഉയരമുള്ള ആളാണ് മനോജ് കെ ജയൻ. ജയറാം 6 അടിയോളം ഉയരമുള്ള ആളാണ്. മനോജ് കെ ജയനൊപ്പം തന്നെയാണ് ജയറാമിൻ്റെ ഉയരം. സുരേഷ് ഗോപിയേക്കാൾ 1 ഇഞ്ച് കുറവാണ് ജയറാമിൻ്റെ ഉയരം. ബാബു ആന്റണി 6 അടി 3 ഇഞ്ചോളം ഉയരമുള്ള ആളാണ്. സുരേഷ് കൃഷ്ണ ബാബു ആന്റണിയേക്കാൾ 1 ഇഞ്ച് കുറവാണ് സുരേഷ് കൃഷ്ണയുടെ ഉയരം. സുരേഷ് കൃഷ്ണ 6 അടി 2 ഇഞ്ച് ഉയരമുള്ള ആളാണ്. ഉണ്ണി മുകുന്ദൻ 180 സെൻറ്റിമീറ്ററോളം, അതായത് 5 അടി 11 ഇഞ്ചോളം ഉയരമുള്ള ആളാണ്. ബാലചന്ദ്ര മേനോൻ 5 അടി 7 ഇഞ്ചാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ക്ലിയറായിട്ട് 3 ഇഞ്ചിൻ്റെ വ്യത്യാസം ഉണ്ണി മുകുന്ദൻ കാണാനുണ്ട്. മമ്മൂട്ടിക്കൊപ്പമാണ് ഉണ്ണി മുകുന്ദൻ്റെ ഉയരം. മനോജ് കെ ജയൻ 6 അടിയോളമുണ്ട്. ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തെക്കാൾ 1 ഇഞ്ച് കുറവാണ്. ഉണ്ണി മുകുന്ദൻ്റെ ഉയരം 180-ഉം മനോജ് കെ ജയൻ 183-ഉമാണ്. ജയസൂര്യ 5 അടി 8 ഇഞ്ച് ഉയരമുള്ള ആളാണ്. ഉണ്ണി മുകുന്ദനുമായിട്ട് 3 ഇഞ്ചിൻ്റെ വ്യത്യാസമുണ്ട്. ഒരേ ടൈപ്പ് ഷൂ ആണ് അവർ ഇട്ടിരിക്കുന്നത്. 5 അടി 11 ഇഞ്ച് ഉയരമുള്ള ആളാണ് ഉണ്ണി മുകുന്ദൻ. ആസിഫ് അലി ജയസൂര്യയ്ക്കൊപ്പമാണ് ആസിഫ് അലിയുടെ ഉയരം. 5 അടി 8 ഇഞ്ചാണ് ആസിഫ് അലിയുടെ ഉയരം. ബിജു മേനോൻ 5 അടി 11 ഇഞ്ച് ഉയരമുള്ള ആളാണ്. ബാബുരാജിനും മമ്മൂട്ടിക്കും ഒപ്പമാണ് ബിജു മേനോൻ്റെ ഉയരം. കുഞ്ചാക്കോ ബോബൻ 5 അടി 7 ഇഞ്ച് ഉയരമുള്ള ആളാണ്. ആസിഫ് അലിയേക്കാൾ 1 ഇഞ്ച് കുറവാണ് കുഞ്ചാക്കോ ബോബൻ്റെ ഉയരം. ദിലീപ് 5 അടി 6 ഇഞ്ചോളം ഉയരമുള്ള ആളാണ്. കുഞ്ചാക്കോ ബോബനേക്കാൾ 1 ഇഞ്ച് കുറവാണ് ദിലീപിൻ്റെ ഉയരം.
അടുത്തത് സായികുമാർ. സായികുമാർ 5 അടി 11 ഇഞ്ചോളം ഉയരമുള്ള ആളാണ്. മമ്മൂട്ടിയോളം തന്നെ ഹൈറ്റുണ്ട് സായികുമാറിനും. പൃഥ്വിരാജിനേക്കാൾ 1 ഇഞ്ച് കുറവാണ്. ആസിഫ് അലി 5 അടി 8 ഇഞ്ചും ബിജു മേനോൻ 5 അടി 11 ഇഞ്ചുമാണ്. അവർ അടുത്ത് നിൽക്കുമ്പോൾ ക്ലിയറായിട്ട് 3 ഇഞ്ചിൻ്റെ വ്യത്യാസം അവിടെ കാണാനുണ്ട്. ബാബുരാജ്. ബാബുരാജ് മമ്മൂട്ടിക്ക് ഒപ്പം തന്നെ ഉയരമുള്ള ആളാണ്. 5 അടി 11 ഇഞ്ചാണ് അദ്ദേഹത്തിൻ്റെ ഉയരം. ഉണ്ണിമുകുന്ദനും സെയിം ഹൈറ്റ് തന്നെയാണുള്ളത്. കീരിക്കാടൻ ജോസ് 6 അടി 3.5 ഇഞ്ചാണ് അദ്ദേഹത്തിൻ്റെ ഉയരം. സ്ഫടികം ജോർജ് 6 അടി 2 ഇഞ്ചാണ്. മലയാള സിനിമയിൽ ഏറ്റവും ഉയരമുള്ള നടന്മാരിൽ ഒരാളാണ് കീരിക്കാടൻ ജോസ്. പലർക്കും കൺഫ്യൂഷനുള്ളൊരു കാര്യമാണ് ജയൻ്റെ ഉയരം എത്രയായിരുന്നു എന്നുള്ളത്. എൻ്റെ ഒരു ഒബ്സർവേഷൻ മനസ്സിലായത് ജയൻ 5 അടി 8 ഇഞ്ച് അല്ല എങ്കിൽ 5 അടി 8.5 ഇഞ്ച് ഉയരമുള്ള ആളായിരുന്നു. മോഹൻലാലുമായിട്ട് കോമ്പിനേഷൻ സീൻ വന്നു കഴിയുമ്പം ചെറിയൊരു ഡിഫറൻസ് ജയനുണ്ട്. മോഹൻലാലാണ് ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചിന് ഹൈറ്റ് കൂടുതലുള്ള ആളെന്ന് നമുക്കത് മനസ്സിലാവുന്നതാണ്. മധുവിൻ്റെ ഉയരം ഏകദേശം 5 അടി 11 ഇഞ്ചാണ്. കാരണം 5 അടി 11 ഇഞ്ച് ഉയരമുള്ള മമ്മൂട്ടിയായിട്ടുള്ള കോമ്പിനേഷൻ സീൻ വരുമ്പോൾ മമ്മൂട്ടിയുടെ ഉയരത്തിനോളം ഈക്വൽ തന്നെയാണ് ഈ ഉയരം. സുകുമാരൻ 5 അടി 7 ഇഞ്ച് ഉയരമുള്ള ആളാണ്. 5 അടി 8 ഇഞ്ച് 9 ഇഞ്ച് ഉള്ള ആളുകളെക്കാളും കുറവാണ് അദ്ദേഹത്തിൻ്റെ ഉയരം. സോമൻ 5 അടി 8 ഇഞ്ച് അല്ല എങ്കിൽ 5 അടി 8.5 ഇഞ്ച് ഉയരമുള്ള ആളാണ്. ജയൻ്റെ ഒപ്പം തന്നെയാണ് സുകുമാരൻ്റെ ഉയരവും ഏകദേശം. ഇന്ദ്രജിത്ത് പൃഥ്വിരാജിനേക്കാൾ ഏകദേശം 2 ഇഞ്ച് ഹൈറ്റ് കുറവുള്ള ആളാണ്. എന്നാൽ മോഹൻലാൽ, കലാഭവൻ മണി ഇവരെക്കാളും ഇദ്ദേഹത്തിന് ഹൈറ്റ് കൂടുതലുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഹൈറ്റ് ഏകദേശം 5 അടി 10 ഇഞ്ചോളമാണ്. വിജയരാഘവൻ്റെ ഉയരം ദിലീപിനേക്കാൾ കൂടുതലുണ്ട്. എന്നാൽ 5 അടി 8 ഇഞ്ചില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. വിജയരാഘവൻ 5 അടി 7 ആണ്. കലാഭവൻ മണി മോഹൻലാലിനൊപ്പം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഉയരം. അദ്ദേഹം 5 അടി 9 ഇഞ്ചോളം ഉയരമുള്ള ആളാണ്. 6 അടിയുള്ള ആളുകളുടെ അടുത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഏകദേശം ഒരു 3 ഇഞ്ചോളം ഹൈറ്റ് കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. മനോജ് കെ ജയൻ 6 അടിയാണ്, നോക്കുക. കലാഭവൻ ഷാജോൺ ഏകദേശം മമ്മൂട്ടിക്ക് അടുത്ത് തന്നെ ഹൈറ്റുണ്ട്. മുകേഷിനും അതുപോലെ തന്നെ നമ്മുടെ ഇന്ദ്രജിത്തിനും ഒപ്പം തന്നെയാണ് അദ്ദേഹത്തിന് ഉയരം 5'10. സിജു വിൽസൺ 6 അടിയോളം തന്നെ ഉയരമുള്ള ആളാണ്. കാരണം 5 അടി 10 ഇഞ്ച് 11 ഇഞ്ച് ഉയരമുള്ള ആളുകളുടെ അടുത്ത് വെക്കുമ്പോൾ അദ്ദേഹത്തിന് ഹൈറ്റ് കൂടുതലുണ്ട്. സൈജു കുറുപ്പ് 6 അടിയോളം ഉയരമുള്ള ആളാണ്. കാരണം 5 അടി 11 ഇഞ്ചിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുണ്ട് പലപ്പോഴും. ബൈജു, ആക്ടർ ബൈജു ഏകദേശം 5 അടി 8 അല്ലെങ്കിൽ 5 അടി 8.5 ഇഞ്ച് ഉയരമുള്ള ആളാണ്. ബൈജു എഴുപുന്ന 5 അടി 11.5 ഇഞ്ചിൽ കുറയാതെ തന്നെ ഹൈറ്റുള്ള ആളാണ്. അല്ല എങ്കിൽ 6 ഫീറ്റ് ഉണ്ടാകും ഇദ്ദേഹം. ലാലു അലക്സ് 5 അടി 8 ഇഞ്ചോളം ഉയരമുള്ള ആളാണ്. അതിലെന്താണെങ്കിലും അദ്ദേഹത്തിന് കുറവുണ്ടായില്ല. ആക്ടർ അരുൺ 5 അടി 9 ഇഞ്ചോളം ഉയരമുള്ള ആളാണ് നമുക്ക് മനസ്സിലാവും കോമ്പിനേഷൻ സീൻസ് തന്നെ നോക്കുമ്പോൾ. രഞ്ജി പണിക്കറിൻ്റെ ഉയരം 5 അടി 6 ഇഞ്ചോളമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്.
ആക്ടർ രാമു, ഇദ്ദേഹത്തിന്റെ ഉയരം മമ്മൂട്ടിയോളം തന്നെയുണ്ട്. 5 അടി 11 ഇഞ്ചാണ് ഇദ്ദേഹത്തിന്റെ ഉയരം. നരേന്റെ ഉയരം ഏകദേശം മോഹൻലാലിന് ഒപ്പം തന്നെയുണ്ട്. 5 അടി 9 ഇഞ്ചോളം ഉയരമുള്ള ആളാണ് ഇദ്ദേഹം. 5 അടി 9 ഇഞ്ചിൽ എന്താണെങ്കിലും കുറവുണ്ടാകില്ല ഇദ്ദേഹത്തിന്. നടൻ അഗസ്റ്റിൻ, അദ്ദേഹത്തിന്റെ ഉയരം ഏകദേശം 6 അടിയോളമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. NF വർഗീസിന്റെ ഉയരം 5 അടി 7 ഇഞ്ചാണ്. അതായത് ദിലീപിനേക്കാൾ 1 ഇഞ്ച് കൂടുതലുണ്ട് അദ്ദേഹത്തിന്. നടൻ ദേവൻ, ദേവന്റെ ഉയരം പൃഥ്വിരാജിനൊപ്പമാണ്. 6 അടിയാണ് അദ്ദേഹത്തിന്റെ ഉയരം. സിദ്ദിഖ്, സിദ്ദിഖിന്റെ ഉയരം 5 അടി 8 ഇഞ്ചാണ്. അതായത് ആസിഫ് അലിക്കും ജയസൂര്യയ്ക്കും ഒപ്പം. ശ്രീനിവാസൻ, ശ്രീനിവാസന്റെ ഉയരം 5 അടി 4 ഇഞ്ചാണ്. അതായത് വിനീത് ശ്രീനിവാസനേക്കാൾ 1 ഇഞ്ച് കുറവാണ്. തിലകൻ, തിലകന്റെ ഉയരം ദിലീപിനൊപ്പമാണ്. 5 അടി 6 ഇഞ്ചാണ് അദ്ദേഹത്തിന്റെ ഉയരം. മണിയൻപിള്ള രാജു, മണിയൻപിള്ള രാജു ദിലീപിനേക്കാൾ 1 ഇഞ്ച് ഉയരം കൂടിയ ആളാണ്. 5 അടി 7 ഇഞ്ചാണ്. കൊല്ലം അജിത്, കൊല്ലം അജിത് മമ്മൂട്ടിക്കും ബാബുരാജിനും സായികുമാറിനും ഒപ്പം തന്നെ ഉയരമുള്ള ആളായിരുന്നു. 5 അടി 11 ഇഞ്ചാണ് ഉയരം. സുധീഷ്, സുധീഷിന്റെ ഉയരം ദിലീപിനേക്കാൾ കുറവാണ്. 5 അടി 5 ഇഞ്ചാണ് ഇദ്ദേഹത്തിന്റെ ഉയരം. വിനീത് ശ്രീനിവാസനും സുധീഷും ഒരേ ഉയരക്കാരാണ്. 5 അടി 5 ഇഞ്ചാണ് ഇരുവരുടെയും ഉയരം. നടൻ ശ്രീരാമൻ, അദ്ദേഹത്തിന്റെ ഉയരം സ്ഫടികം ജോർജിനൊപ്പമാണ്. 6 അടി 2 ഇഞ്ചാണ് ഇദ്ദേഹത്തിന്റെ ഉയരം. ജഗദീഷ്, ജഗദീഷ് 5 അടി 7.5 ഇഞ്ച് ഉയരമുള്ള ആളായിരുന്നു. നെടുമുടി വേണു, നെടുമുടി വേണു 5 അടി 4 ഇഞ്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഉയരം. അതായത് ശ്രീനിവാസൻ ഒപ്പമായിരുന്നു ഇദ്ദേഹത്തിന്റെ ഉയരം.